നാളെ പെസഹയാണ്. ഈ ദിവസം നമ്മളെ ഓർമ്മിപ്പിക്കുന്നൊരു പാഠത്തിനപ്പുറം എനിക്ക് ഇതൊന്നും പറയാനില്ല. ക്രിസ്തു ഒരിക്കലും കുറ്റവാളിയായിരുന്നില്ല. പക്ഷേ അവസാനം എന്താ ഉണ്ടായത്? യേശുവിനെ കാണിച്ചു കൊടുക്കുന്നതിന് അനുകൂലമായ സന്ദർഭം കാത്തിരിക്കുകയായിരുന്നു യൂദാസ്. അവസാനത്തെ അത്താഴത്തിനായിട്ട് യേശുവും ശിഷ്യന്മാരും മാളിക മുറിയിൽ കൂടിയിരിക്കുന്ന നേരത്ത് യൂദാ ആ സന്ദർഭം നന്നായിട്ട് അങ്ങ് ഉപയോഗിച്ചു. അത്രയും കാലം ഒപ്പം കൊണ്ടു നടന്ന ഒരാൾ, അതും അത്താഴത്തിന് മുമ്പായി മുഴുവൻ ശിഷ്യരുടെയും കാലുകൾ കഴുകി തുടച്ച് അവരൊന്നിച്ചിരുന്ന് അത്താഴം കഴിക്കുമ്പോഴാണ് അയാൾ ചതിച്ചത്. അതിനു മുമ്പ് തന്നെ ജീസസ് പറഞ്ഞു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. യേശുവിൻ്റെ വക്ഷസിൽ ചേർന്ന് കിടന്നുകൊണ്ട് ഒരു ശിഷ്യൻ ചോദിച്ചു, കർത്താവേ, ആരാണത്? യേശു പറഞ്ഞു, അപ്പക്കഷ്ണം ഞാൻ ആർക്ക് കൊടുക്കുന്നുവോ അവൻ തന്നെ. അപ്പക്കഷ്ണം ആദ്യം സ്വീകരിച്ചതാരാ? ഈ യൂദാസായിരുന്നു. അതും കഴിച്ച് ഒറ്റിക്കൊടുക്കുന്നതിന് കിട്ടിയ മുപ്പത് വെള്ളിക്കാശുകൾ നിറച്ച പണസഞ്ചിയുമായിട്ട് യൂദാസ് പുറത്തേക്ക് പോയി. മനസ്സിലായില്ലേ? ഒപ്പം കൊണ്ടു നടന്നവർ ഒറ്റിക്കൊടുക്കുന്ന കാലം ഈ ലോകത്ത് അന്നും ഇന്നും എന്നും ഉണ്ടായിരുന്നു എന്നർത്ഥം. ഇനിയുണ്ട്. അതുവരെ ഒപ്പം നടന്ന ശീമയോൻ പത്രോസ് പ്രധാന പുരോഹിതൻ്റെ കൊട്ടാരത്തിലേക്ക് കടക്കുമ്പോൾ വരെ ക്രിസ്തുവിന് ഒപ്പം ഉണ്ടായിരുന്ന പത്രോസിനോട് അവർ ചോദിക്കുകയാണ്, നീ ക്രിസ്തുവിൻ്റെ ശിഷ്യനല്ലേ എന്ന്. പത്രോസ് പറഞ്ഞ മറുപടി കേട്ടോളൂ, അല്ല, ഞാൻ അയാളുടെ ആരുമല്ല എന്ന്. ഇതാണ് ലോകം. ക്രിസ്തു കുറ്റവാളിയല്ല എന്നുള്ള കാര്യം യഹൂദിയയിലെ ഗവർണർ ജനറൽ പൊന്തിയോസ് പിലാത്തോസിന് കൃത്യമായിട്ടറിയാമായിരുന്നു. പക്ഷേ ആൾക്കൂട്ടം ക്രിസ്തുവിനെ ക്രൂശിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അലമുറയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിലാത്തോസ് അധികാരമോഹിയായിരുന്നു സത്യത്തിൽ. ആൾക്കൂട്ടത്തിൻ്റെ ആവശ്യത്തിനെതിരായിട്ട് നിന്നു കഴിഞ്ഞാൽ തൻ്റെ ഭാവി അനിശ്ചിതത്വത്തിലാവും എന്നുള്ള കാര്യം അയാൾ പേടിച്ചിരുന്നു. എങ്കിലും അയാൾ ക്രിസ്തുവുമായിട്ട് സംസാരിച്ചു. അതോടെ ക്രിസ്തു നിരപരാധിയാണെന്നുള്ള കാര്യം പിലാത്തോസിന് കൃത്യമായിട്ട് ബോധ്യപ്പെടുകയും ചെയ്തു. ക്രിസ്തുവിന് അന്ന് വെറും മുപ്പത്തിമൂന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെയെങ്കിലും ആ ചെറുപ്പക്കാരനെ, ക്രിസ്തുവിനെ കുരിശിലേറ്റാതെ രക്ഷിക്കണം എന്നുള്ള കാര്യം പിലാത്തോസ് അത്രമാത്രം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ പിലാത്തോസ് ആൾക്കൂട്ടത്തിനിടയിലേക്ക് നടന്നു. ആൾക്കൂട്ടത്തോട് ഒരിക്കൽ കൂടി അദ്ദേഹം പറഞ്ഞു നോക്കി, ജനങ്ങളെ, അവനിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല. അവനോടൊപ്പം ക്രൂശിക്കാനായിട്ട് രണ്ട് കുറ്റവാളികൾ കൂടിയുണ്ടവിടെ. അവർ കൊടും കുറ്റവാളികളാണ്. ഒരാൾ മൂന്ന് കൊലപാതകം ചെയ്ത ഒരാളാണ്. രണ്ടാമത്തെ ആളാണെങ്കിൽ ഏഴ് കൊലപാതകം ചെയ്ത ഒരു മദ്യപനാണ്. ക്രിസ്തു മാത്രമാണ് കുറ്റങ്ങളൊന്നും ചെയ്യാത്ത ആൾ. എല്ലാ പെസഹാ ദിനത്തിലും ഒരാളെ വിട്ടയക്കുക എന്നുള്ളത് പതിവുള്ള കാര്യമാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. നിരപരാധിയായ ക്രിസ്തുവിനെ നിങ്ങൾക്ക് വിട്ടുതരട്ടെയോ? അവിടെയാണ് വികലമായ ആൾക്കൂട്ട മനഃശാസ്ത്രം പുറത്തു വരുന്നത്. യേശുവിൻ്റെ ശത്രുക്കളിൽ ആരോ ഒരാൾ വിളിച്ചു പറയുന്നു, ബറാബാസ്, ഞങ്ങൾക്ക് ബറാബാസിനെ മതി, അയാളെ വിട്ടേക്കൂ, ക്രിസ്തുവിനെ ക്രൂശിക്കൂ. അത് കേട്ട് ആ ആൾക്കൂട്ടം മുഴുവൻ ഒറ്റ ശബ്ദത്തിൽ അത് ആർത്തു വിളിച്ചു. ബാക്കിയെല്ലാം ചരിത്രമാണ്. ആൾക്കൂട്ടത്തിൻ്റെ ഈ മനഃശാസ്ത്രത്തെക്കുറിച്ച് അന്നു മുതൽ പഠനം തുടങ്ങിയതാണ്. ഫ്രോയിഡ് മുതൽ എത്രയോ മനഃശാസ്ത്രജ്ഞന്മാർ പഠിക്കാൻ ശ്രമിച്ചത് ഇതിനെക്കുറിച്ച് തന്നെയാണ്. ഒരു സംഘത്തിൻ്റെ ഭാഗമാകുമ്പോൾ എന്തുകൊണ്ടാണ് മനുഷ്യർ അവരുടെ ഉത്തരവാദിത്വവും വ്യക്തിത്വവും ഒക്കെ ഉപേക്ഷിക്കുന്നത് എന്നുള്ള കാര്യമാണ് പഠിച്ചത്. ഒരാൾ കുരിശിലേറ്റപ്പെട്ടാലും ആത്മഹത്യ ചെയ്താലും ആൾക്കൂട്ടത്തിൻ്റെ അഹന്ത അവസാനിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് പഠിക്കാൻ ശ്രമിച്ചത്. ശാസ്ത്രം പഠനം തുടരട്ടെ, പക്ഷേ മനുഷ്യ മനസ്സിനെ മാറ്റാൻ ഒരു പഠനത്തിനും ആവില്ല എന്നുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ജീവിതപാഠം.
ജീവിതം ഒരു പാഠപുസ്തകം.